ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സുപഥ കുടുംബങ്ങൾക്കും നമസ്തേ. നമുക്കിന്ന് മൂന്ന് പതിനാലാം ദശകത്തിലെ മൂന്ന് നാല് ശ്ലോകങ്ങൾ ഇന്ന് അനുസന്ധാനം ചെയ്യാൻ പഠിക്കാം. വളരെ മനോഹരമായ രണ്ട് ശ്ലോകങ്ങളാണ്. കർദമന് ഭഗവാൻ തൻ്റെ രൂപം രൂപദർശനം നൽകുന്നതും എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആ രൂപദർശനത്തിന് പാത്രീഭൂതനാകാനുള്ള യോഗ്യതയുണ്ടാവുക, തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വലിയ തിരിച്ചറിവ് നൽകുന്ന രണ്ട് ശ്ലോകങ്ങൾ, നമുക്കേറെ പ്രയോജനം ചെയ്യുന്ന രണ്ട് ശ്ലോകങ്ങളാണ്. അവസാനം വരെ നിങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാകും. നമുക്ക് ധാരാളം കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനായിട്ടുണ്ട്. നമുക്ക് മൂന്നാം ശ്ലോകം നോക്കാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത് കേളി സരോജ പാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. പദം പിരിക്കാൻ അവസാനത്തെ വരിയിൽ മാത്രമേ ഉള്ളൂ. വപുഹു ആവിഷ്കുരുഷേ, വപുരാവിഷ്കുരുഷേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. വപുരാവിഷ്കുരുഷേ എന്നത് പറയാൻ, അത് ആവിഷ്കുരുഷേ എന്നുള്ളതാണ് വാക്കാണെന്ന് കൃത്യമായിട്ട് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ ഹസിതോല്ലസിതാനനം എന്നാകരുത്, ഹസിതോല്ലസിത ആനനമാണ്. അത് നമുക്ക് ആ വാക്കിൻ്റെ അർത്ഥത്തിലിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും. ഇനി നമുക്ക് അന്വയത്തിലോട്ട് കടക്കാം. വിഭോ, ഹേ വിഭോ, അല്ലയോ വിഭുവായിട്ടുള്ളവനെ, ത്വം അങ്ങ്, ഗരുഡോപരി ഗരുഡൻ്റെ പുറത്ത്, കാളമേഘകമ്രം കാളമേഘം പോലെ, നീലമേഘം പോലെ എന്നർത്ഥം, കമ്രമായതും, കമ്രം സുന്ദരമാണ്, കാലമേ അപ്പോൾ കാർമേഘം പോലെ സുന്ദരമായതും, വിലസത്കേളി സരോജ പാണിപത്മം ആ മനോഹരമായ, വിലസത്കെ മനോഹരമായ ലീലാപത്മം ധരിച്ച താമര പോലെയുള്ള കൈയോടുകൂടിയതും, ഹസിതോല്ലസിതാനനം ഹസിതം ചിരികൊണ്ട്, ഉല്ലസിത ആനനം മനോഹരമായ മുഖത്തോടു കൂടിയതുമായ വപുഹു ശരീരം കർദ്ദമായ കർദ്ദമനായിക്കൊണ്ട് ആവിഷ്കുരുഷേ സ്മ കാട്ടിക്കൊടുത്തു, കാണിച്ചു കൊടുത്തു എന്നർത്ഥം. ഭഗവാന്റെ ആശയത്തിലോട്ട് പോയാൽ ഭഗവാൻ കർദ്ദമന് തൻ്റെ യഥാർത്ഥ രൂപം എന്താണ് എന്ന്, തൻ്റെ രൂപത്തിൻ്റെ ആ വലുപ്പം എത്രത്തോളമാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മേൽപ്പത്തൂർ അദ്ദേഹം നാല് വിശേഷണങ്ങൾ ഭഗവാൻ നൽകിയിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ഒന്നാമത്തേത് ഗരുഡോപരി, ഗരുഡൻ്റെ മുകളിൽ. രണ്ടാമത്തേത് എന്താണ്? കാളമേഘകമ്രം, നീലമേഘം പോലെ മനോഹരമായ സുന്ദരമായ എന്നാണ്. വിലസത് കേളി സരോജ പാണിപത്മം, മനോഹരമായ ലീലാപത്മസദൃശമായ സരോജമേന്തിയ കൈയോടുകൂടിയതും, പിന്നെയോ ഹസിതോല്ലസിതാനനം, മനോഹരമായ ചിരികൊണ്ട് സുന്ദരമായ മുഖത്തോടു കൂടിയതുമായ ഈ നാല് വിശേഷണങ്ങളാണ്. അപ്പോൾ ആകാശചാരിയായാണ് ഭഗവാൻ വരുന്നതെന്നർത്ഥം. കാരണം ഗരുഡൻ്റെ മുകളിൽ പുറത്ത് കയറി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? ഭഗവാൻ ഗരുഡോപരി, ഗരുഡൻ്റെ പുറത്ത് കയറി ആകാശത്തിലൂടെ വരിക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ കാണണം ഈ കാഴ്ച. ഇനി നീലമേഘം പോലെ നീലവർണ്ണമുള്ളതാണ് ഭഗവാന്റെ ശരീരം. കൈ താമര പോലെയാണ്, അതിൽ ലീലാപത്മവുമുണ്ട്. ഇനി മനോഹരമായ പുഞ്ചിരി തൂകുന്ന മുഖവും. ഓ, എന്താലേ ആ കാഴ്ചയൊന്ന് ഉള്ളിലേക്ക് എടുക്കുന്ന. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ആകാശത്തുകൂടി ആകാശചാരിയായി ഗരുഡൻ്റെ പുറത്ത് കയറി ഇരുണ്ട നീലമേഘത്തെ പോലെ നീലനിറമുള്ള വിലസത് കേളി സരോജ പത്മനായി ചിരികൊണ്ട് മനോഹരമായ ഉല്ലസിതമായ ആനന്ദത്തോടുകൂടി ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലും ആ ഭഗവാന്റെ രൂപം നിറഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഇനി നിറം നീല നിറം എന്ന് പറഞ്ഞിരിക്കുന്നു. നിറം നീലയാകുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ നീല നിറമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിലാവ് പോലെ വെളുത്ത പുഞ്ചിരിയും പൊഴിച്ച് താമര പോലെയുള്ള കയ്യിൽ താമരയും പിടിച്ച്, താമര പോലെയുള്ള കയ്യിൽ താമരയും പിടിച്ച് ഗരുഡൻ്റെ പുറത്തിരിക്കുന്ന വിഗ്രഹം എത്ര മനോഹരാണല്ലേ. നീലനിറം എന്നത് അഗാധതയുടെ പ്രതീകമാണ്. വെളുത്ത പുഞ്ചിരി തപസ്സുകൊണ്ടുള്ള പരിശുദ്ധതയാണ് കാണിച്ചിരിക്കുന്നത്. താമരയോ സഹസ്രാരത്തിൻ്റെ പ്രതീകം. അത് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉറവിടവുമാണ്, അനന്തതയുടെ പര്യായമാണ്, ജ്ഞാനത്തിൻ്റെ പര്യായമാണ്. ഗരുഡനും മേഘവും ആകാശ തത്വത്തെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിനാൽ അതൊരു അനന്തതയാണ്. ആ അനന്തതയുടെ പരിശുദ്ധിയെയും കേവലത്വത്തെയും കാണിക്കുന്നതാണ് മനോഹരമായ പുഞ്ചിരി. അതിൻ്റെ അഗാധതയെയും നീലിമയെയും ഒക്കെ എടുത്തു കാണിക്കുന്നു. ഈ നീലിമ അതിൻ്റെ അഗാധതയെയും താമര അതിൻ്റെ കേവലബോധമാകുന്ന അസ്തിത്വത്തെയും കാണിച്ചിരിക്കുകയാണ്, പ്രതീ പ്രതീകാത്മകമായി കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അനന്തമായ പരബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഭഗവാൻ വിഷ്ണു ഗരുഡൻ്റെ പുറത്ത് കാളമേഘശ്യാമളനായി സരോജപാണിപത്മത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പോഴത്തേക്കും ആ രൂപം ഉറച്ചിട്ടുണ്ട്. ഇനി ആ രൂപത്തെ ആരും മാറ്റാതിരിക്കൂ. അവിടെ ആ ചിത്രം, മനോഹരമായ ആ ചിത്രം, എത്ര മനോഹരമായാണ് മേൽപ്പത്തൂരത് നല്ല കോറിയിട്ടിരിക്കുന്നതെന്നുള്ള വാങ്മയ ചിത്രം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ മനസ്സിലേക്ക് വാക്കുകൾ കൊണ്ട് ആ മനോഹരമായി ഒരു ചിത്രം വരച്ചിരിക്കുകയാണ് ആ കവി. കർദ്ദമൻ തപസ്സുകൊണ്ട് അകത്തും പുറത്തുമായി നിർഗുണ ബ്രഹ്മത്തെയും സഗുണ ബ്രഹ്മത്തെയും ഒന്നുപോലെ അപ്പോൾ സാക്ഷാത്കരിച്ചു എന്നാണ് പറയുന്നത്. നമ്മളങ്ങനെയാണല്ലോ, ദീപാരാധന സമയത്തൊക്കെ നമ്മളുടെ കണ്ണുകളടയുമ്പോൾ ആ വിഗ്രഹവും നമ്മളുടെ ഉള്ളിലെ വിഗ്രഹവും ഒരുപോലെയായിത്തീർന്നു. ആ നാം അറിയാതെ നാം ആ വിഗ്രഹത്തെയാണ് നമ്മുടെ മനസ്സിലേക്ക് കണ്ണുകൾ ഇറുക്കിയടച്ച് പ്രതിഷ്ഠിക്കുന്നത്. ആ താക്കോലിട്ട് പൂട്ടുക ഭഗവാനെ. മനോഹരമായ ആ ദിവ്യദർശനം മായാതിരിക്കട്ടെ. നമുക്കിനി ശ്ലോകം ചൊല്ലാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. ഒരാവർത്തി കൂടി ചെല്ലാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. തീർച്ചയായും കർദ്ദമന് കാട്ടിക്കൊടുത്ത ആ ദിവ്യവിഗ്രഹം നമ്മളുടെ എല്ലാം ഉള്ളിൽ തെളിയട്ടെ, വിളങ്ങി നിൽക്കട്ടെ. അങ്ങനെ നാലാം ശ്ലോകത്തിലോട്ട് കടക്കാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിഞ്ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. പദങ്ങൾ പിരിക്കാൻ നവാപി, നവ പ്ലസ് അപി നവാപി, കപിലം ച, കപിലം പ്ലസ് ച, ചില ബുക്കുകൾ ഒരുമിച്ചായിരിക്കാം, സെപ്പറേറ്റ് ആയിരിക്കാം, ഒരുമിച്ചാണ് എഴുതിയിരിക്കുന്നതിൽ കപിലം പ്ലസ് ച, സ്വമേവ, സ്വം പ്ലസ് ഏവ സ്വമേവ, ഒരുമിച്ചും ചിലപ്പോൾ കിടക്കാതെ. മൂന്നാമത് അവസാനത്തെ വരിയിൽ സ്വഗതിം ച അപി അനുഗൃഹ്യ, ശ്രദ്ധിക്കണം അവക്ക്. സ്വഗതിം സ്വഗതിം ച അപി അനുഗൃഹ്യ, ഒരുമിച്ച് വായിക്കാൻ പഠിക്കുക. സ്വഗതിഞ്ചാപ്യനുഗൃഹ്യ, അപ്യനുഗൃഹ്യ ആവാൻ പാടില്ല, അനുഗൃഹ്യ എന്ന് മനസ്സിൽ കിടക്കണം. നിർഗതോ അഭൂഹു, അപ്പം നിർഗതഃ പ്ലസ് അഭൂഹു നിർഗതോ ഭൂഹു പറയാനും പഠിക്കുക.
ഇനി നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. സ്തുവതേ സ്തുതിക്കുന്നവനും പുളകാവൃതായ പുളകം കൊണ്ട് മൂടിയവനുമായ തസ്മൈ അവനായിക്കൊണ്ട്, ഇവിടെ ആ കർദ്ദമനായിക്കൊണ്ടെന്നർത്ഥം. മനുപുത്രീം മനുവിൻ്റെ പുത്രിയെ മകളെ, ദയിതാം തൻ്റെ ഭാര്യയായും, നവപുത്രീഹി അപി ഒമ്പത് പുത്രിമാരെയും, സ്വം ഏവ തൻ്റെ അംശം തന്നെയായ കപിലം കപിലനെന്ന സുതം ച പുത്രനെയും, പശ്ചാത് ഒടുവിൽ സ്വഗതിം ച മോക്ഷത്തെയും അനുഗൃഹ്യ കൊടുത്ത് അനുഗ്രഹിച്ചിട്ട്, അനുഗ്രഹ്യ അനുഗ്രഹിച്ചിട്ട് ത്വം അങ്ങ് നിർഗതഃ അഭൂഹു നിർഗതനായി ഭവിച്ചു എന്ന് പറഞ്ഞാൽ മറഞ്ഞു, അന്തർധാനം ചെയ്തു എന്നർത്ഥം. അപ്പോൾ കൈകൂപ്പി തൊഴുത് നമസ്കരിച്ചു, സ്തോത്രങ്ങൾ പാടി രോമാഞ്ചമണിഞ്ഞ കർദമ പ്രജാപതിക്കായിക്കൊണ്ട് മനുവിൻ്റെ മകളെ ഭാര്യയായിട്ടും ഒമ്പത് പുത്രിമാരെയും പിന്നെ തൻ്റെ തന്നെ അംശമായ കപിലൻ എന്ന ഒരു മകനെയും പിന്നീട് മോക്ഷവും കിട്ടുമെന്നുള്ള വരവും നൽകി അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ അവിടെ തന്നെ മറഞ്ഞു, അന്തർധാനം ചെയ്തു എന്നർത്ഥം, അപ്രത്യക്ഷപ്പെട്ടു. ഇനി ഈ ശ്ലോകത്തിൽ നമുക്ക് ഏറെ പകർത്തേണ്ടതായ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. കാരണം കർദമ പ്രജാപതി രൂപം കണ്ട് ആശ്ചര്യചകിതനായി കൈകൂപ്പി തൊഴുത് സ്തോത്രങ്ങൾ പാടി രോമാഞ്ചമണിയും. ആർക്കല്ലേ പറയുമ്പോൾ പോലും ശബ്ദമിടറുന്നു, നമുക്ക് തന്നെ രോമാഞ്ചമുണ്ടാവുന്നു. ഇനി ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈശ്വരനെയും ഗുരുക്കന്മാരെയും നമസ്കരിക്കാൻ നാം ഇനിയും പഠിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യമാണ് ചോദിക്കാൻ തോന്നുന്നത്. ഇവിടെ ആ ഭഗവാനെ കണ്ടിട്ട് തൊഴുത് കരഞ്ഞ് എന്തെന്നറിയില്ല. അപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈശ്വരനെയും ഗുരുക്കന്മാരെയും നമസ്കരിക്കാൻ എന്തേ നമുക്കിനിയും മടിയാണോ എന്ന് ഞാൻ ഇപ്പോഴത്തെ ഈ ഒരു ചുറ്റുപാടിൽ നിന്നാണ് പറയുന്നത്. ഒരു അധ്യാപകനായി നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്തുകൊണ്ടോ വണങ്ങുവാൻ, നമസ്കരിക്കുവാൻ, ആ ബഹുമാനം നൽകുവാൻ തയ്യാറാകാത്തൊരു ഒരു ഒരു പശ്ചാത്തലം നമ്മുടെ ഇവിടെയുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാണുമ്പോഴേക്ക് ആൾ തൊട്ട് വന്ദിക്കണം, നമസ്കരിക്കണം, സാഷ്ടാംഗ നമസ്കാരം ഒന്നുമല്ല. നമസ്തേ എന്ന് പറയുന്ന വാക്കിനർത്ഥം നമഃ തേ എന്നാണ്. അവനായിക്കൊണ്ട് നമസ്കാരം. അവനെന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന സ്ഥൂലമായ നമ്മുടെ ശരീരത്തെയല്ല നമസ്കരിക്കുന്നത്. ഉള്ളിലൊരു ആത്മചൈതന്യമുണ്ടെന്നും ആ വ്യക്തിയുടെ സ്വഭാവത്തെയുമൊക്കെയാണ് നാം നമസ്കാരം നൽകുന്നത്. തീർച്ചയായും നമുക്ക് ഒരു ചെറിയ അജ്ഞത മാറ്റിത്തരുന്ന എന്തിനേയും നമസ്കരിക്കണം എന്നാണ്. ആ വലിയ സാംസ്കാരിക പൈതൃകം നമുക്കുണ്ടെന്നാണ്.
ഈ കാണുന്ന പ്രകൃതിയെ, നദിയെ, വൃക്ഷങ്ങളെ ഇവയെല്ലാം നമസ്കരിച്ച പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഇപ്പോഴും നമുക്ക് ഇപ്പോൾ മിച്ചമുള്ള ഈ പ്രകൃതിയെങ്കിലും ഉള്ളത് എന്ന് നാം ചിന്തിക്കുക ഓരോരുത്തരും. അന്ന് അവർ നദിയെ ദേവതകളായും വൃക്ഷത്തെ ദേവനായുമൊക്കെ പരിഗണിച്ച് പൂജിച്ച് ആരാധി ആരാധിച്ചത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. അതിനെ ഇവിടെ നിലനിർത്തണം, നശിപ്പിക്കരുത് എന്ന് വലിയൊരു തത്വത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് അതൊക്കെ ചെയ്തു വെച്ചിരുന്നത്. ഇപ്പോൾ നദിയെ എത്രമാത്രം മലീമസമാക്കുന്നു, വൃക്ഷങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുന്നില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പ്രകൃതിയെയും നമുക്ക് നമ്മുടെ അറിവില്ലായ്മ മാറ്റിത്തരുന്ന എല്ലാ ഗുരുക്കന്മാരെയും എല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറയുന്ന ഒരു വലിയ കാര്യം. കണ്ടാൽ ഓടി വന്ന് നമസ്തേ പറയുന്ന, ഓടി വന്ന് വണങ്ങുന്ന ആ ഒരു പാരമ്പര്യം മാറിപ്പോകുന്നു. അപ്പോൾ ഈശ്വരനെ കണ്ടാൽ എങ്ങനെ നാം അറിയുമല്ലേ? ഉള്ളൂർ അദ്ദേഹം ഉള്ളൂർ എസ് പരമേശ്വര എന്ന് പറ അയ്യർ എന്ന മഹാകവി നമ്മളോട് പാടിയിട്ടുണ്ട് പ്രേമസംഗീതത്തിൽ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനവ്യയൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അത് എന്താശ്ചര്യം! അടുത്ത് നിൽക്കുന്ന അനുജനെ നോക്കാൻ കണ്ണുകളില്ലാത്തവർക്ക് പിന്നെ ഈശ്വരൻ അരൂപനാണ്, അവ്യയനാണ്, അദൃശ്യനാണ്, എല്ലാം ശരിയാണ്, പിന്നെ എങ്ങനെ കാണും? തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ സുഹൃത്തിനെയും തങ്ങളുടെ ഗുരുനാഥനെയും തൻ്റെ അച്ഛനെയും അമ്മയെയും ഒന്നും കാണാനാവാത്തവർക്ക് പിന്നെയാണ് ഒരു രൂപവുമില്ലാത്ത ഒരു ഗുണവുമില്ലാത്ത അരൂപനായ ഭഗവാനെ കാണാൻ സാധിക്കുക? സാധ്യമല്ല എന്നർത്ഥം. അപ്പം അതുകൊണ്ട് ഇവിടെ കർദമ പ്രജാപതി ഭഗവാനെ കണ്ട മാത്രയിൽ തന്നെ പുളക പുളകാങ്കിതനായി നമസ്കരിച്ച് കരയുകയാണ്, സ്തോത്രങ്ങൾ പാടുകയാണെന്നർത്ഥം. അപ്പോൾ രണ്ട് അനന്തതകളെന്ന് വ്യക്തികളെ വച്ചുകൊണ്ട് പറയാവുന്നവയെ ഒന്നിപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഈ നമസ്കാരം എന്നത്. നമസ്കരിക്കുന്നവനിലേക്ക് ഗുരുവിൽ നിന്നും അനുഗ്രഹരൂപത്തിൽ ശക്തിചാലനവും നടക്കുന്നുണ്ട്. കർദമന്റെ കഥ എടുത്തു കാട്ടുന്ന അതാണ്. കാരണം അങ്ങനെ നമ്മളുടെ ഉള്ളിൽ തട്ടി നാം ഒരു വ്യക്തിയെ നമസ്കരിക്കുക, ആ ഒരു വ്യക്തിയോട് നമ്മൾ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ഏത് കലകളുടെ ആയിക്കോട്ടെ എല്ലാം നമ്മൾ ഈ ഈ ദക്ഷിണ കൊടുത്ത് നമസ്കരിക്കുന്ന സമ്പ്രദായം ഉണ്ടാ ഉണ്ടായത് അതാണ്. ദക്ഷിണയിലെ പണത്തിൻ്റെ വലിപ്പമല്ല ഇവിടെ പറയുന്നത്. നാം ആ പഠിപ്പിച്ചു തന്ന വ്യക്തിയെ, ആ ഗുരുനാഥനെ, ഗുരുനാഥയെ നാം നമസ്കരിക്കുമ്പോൾ ആ ആചാര്യന്മാരിൽ നിന്ന്, ആ ഗുരുനാഥരിൽ നിന്ന് നമ്മിലേക്ക് പകർന്നു തരുന്ന ഒരു അനുഗ്രഹമുണ്ട്, ഒരു ആശീസ്സുണ്ട്. ആ കൈകൾ നമ്മളുടെ തലയിൽ വെക്കുമ്പോൾ അവർ ഉള്ളു നിറഞ്ഞ് നമ്മൾ അനുഗ്രഹിക്കും. അത് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പന്ഥാവിൽ അതൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ എത്ര ഉയരങ്ങൾ നമ്മൾ തേടുമ്പോഴും ഇവരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണെന്നാണ്.
അല്ലാതെ അവരെ വെറുപ്പിച്ചുകൊണ്ടല്ല മുമ്പോട്ട് പോകേണ്ടത്. തെറ്റുകൾ ചെയ്യുന്ന കള്ളനാണയങ്ങൾ ഉണ്ടിട്ടോ, ഒരിക്കലും അവയൊന്നും ഞാൻ മാറ്റി പറയുന്നതല്ല, അവയെ അതിൻ്റെ രീതിയിൽ തന്നെ കാണേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴും വളരെ നല്ല ശതമാനം, വലിയ ശതമാനവും നമുക്ക് നല്ലത് പറഞ്ഞു തരുന്ന ആൾക്കാർ തന്നെയാണ്. മോശക്കാരെവിടെയുമുണ്ട്, അതിനെ ആ അർത്ഥത്തിൽ തന്നെ എടുത്തോളുക. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരക്ഷരമെങ്കിലും വെളിച്ചം കാണിച്ചു തരുന്ന ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കാത്തൊരു തലമുറ ഇവിടെയുണ്ട് എന്നതുകൊണ്ടാണ് ഈ കർദമൻ്റെ ഈ പ്രവൃത്തി ഇത്ര എടുത്തു പറയുന്നർത്ഥം. സ്തുതി കർദമൻ്റെ അന്തരംഗത്തിലെ ആനന്ദത്തിൽ നിന്ന് അയാൾ അറിയാതെ ഉയർന്ന മധുരവും ഉദാരവുമായ ശബ്ദങ്ങളായി മാറുകയാണ്. ആ ഭഗവാന്റെ ആ ദർശനം കിട്ടിയപ്പോഴത്തേക്കും അത് കർദമൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ആ വാഗ്ധോരണികൾ, ആ സ്തുതികൾ എന്ന് പറയുന്നത് അറിയാതെ വന്നതാണ്. ആ ആനന്ദത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്, വെളിയിലേക്ക് അറിയാതെ വരുന്നതാണ്. ആനന്ദത്തള്ളിച്ച എന്നൊക്കെ പറയില്ലേ, അതാണ് ആ സ്തുതിഗീതങ്ങളായി അവിടെ കേട്ടത്. പരിശുദ്ധങ്ങളും ശക്തങ്ങളും മനോഹരങ്ങളുമാണവ. അപ്പോഴാണ് നാം കരഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്ത് കിട്ടി? അനുഗ്രഹം ലഭിച്ചു എന്നർത്ഥം. എന്താ കിട്ടിയത്? മനുവിൻ്റെ മകളായ ദേവഹൂതിയെ ഭാര്യയായും ഒമ്പത് പെൺകുട്ടികളെയും കപിലനെന്ന ഭഗവത് അവതാരം തന്നെയായ പുത്രനെയും ഒടുവിൽ മോക്ഷവും കർദ്ദമന് തൻ്റെ തപസ്സുകൊണ്ട് തൻ്റെ ഉള്ളിലെ നിഷ്കളങ്കത കൊണ്ട് നേടുവാൻ കഴിഞ്ഞു എന്നാണ്. കണ്ടില്ലേ, ഭഗവത് ദർശനം ലഭിച്ചു. അത് ഏറ്റവും വലിയ കാര്യം. ആ ഉള്ളിൽ ആ ഭഗവാനോടുള്ള, ആ വ്യക്തിയോടുള്ള ബഹുമാനവും സ്നേഹവുമെല്ലാം വെളിയിലേക്ക് വന്നപ്പോൾ, അറിയാതെ വന്നപ്പോൾ എന്നാ, കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, അപ്പോഴത്തേക്ക് വന്ന അനുഗ്രഹങ്ങൾ എത്രമാത്രമാണെന്ന് ആലോചിച്ച് നോക്കുക. അതാണ് ഇവിടെ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് പറയണമെന്ന് ഉദ്ദേശിച്ചത്. ഇവിടെ ദേവഹൂതിയെ ലഭിക്കുന്നതും പിന്നീടാണ്, ഇനി ഇനിയെല്ലാം ഭാവിയിൽ നടക്കാൻ പോകുന്നതാണ്. ആ അനുഗ്രഹം അതാണ്. ഒൻപത് പുത്രിമാരും തൻ്റെ തന്നെ അവതാരമായ ഈശ്വരൻ്റെ അവതാരമായ കപിലനെയും കൂടി ലഭിക്കും, പിന്നീട് മോക്ഷവും ലഭിക്കും. ആനന്ദലബ്ധിക്കിനി എന്തു വേണം അല്ലേ? ഇനി കർദ്ദമൻ്റെ തപസ്സിനെ കുറിച്ചുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. തപസ് ചെറിയൊരു കാര്യമല്ല. അതെന്താണ് തപസ്സെന്നത്? അന്തരംഗത്തിലെ ബ്രഹ്മശക്തിയിലേക്ക് വെളിയിൽ നിന്നും കൂടുതൽ ആവാഹിച്ചെടുത്ത ചൈതന്യം സംയോജിപ്പിച്ച്, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആ ബ്രഹ്മശക്തിയെ വിജൃംഭിച്ച് വിജൃംഭിപ്പിച്ച് അദ്ഭുത സിദ്ധികളുടെ ഉറവിടമാക്കി മാറ്റാമെന്നാണ് ഈ തപസ്സിലൂടെ കർദമ പ്രജാപതി കാണിച്ചു തരുന്നത്. അപ്പം തപസ്സെന്ന് പറയുന്ന ആ ചൈതന്യ സ്രോതസ്സാണ് എന്ന് ചിന്തിക്കുക നമ്മൾ. അപ്പോൾ അത്ഭുതകരപരമായ പല കാര്യങ്ങളും നടക്കും. അപ്പം ആ തലത്തിലേക്ക് നാം ഉയരണം കർദമനെ പോലെ. തപസ് എന്ന് പറയുന്ന ഒരേ കാര്യത്തിലേക്ക് മനസ്സ് തപിക്കുമ്പോഴാണ്. അത്രമാത്രം ശ്രദ്ധയോടുകൂടി ഒരു വിഷയത്തിൽ നാം ഏർപ്പെടുമ്പോൾ അത് തപസ്സായി മാറും എന്നർത്ഥം.
അപ്പോൾ ലഭിച്ചതാണ് ഇത്രയധികം അനുഗ്രഹങ്ങൾ. മോക്ഷമെന്ന മനുഷ്യൻ്റെ ഏറ്റവും ജീവിത സാഫല്യമായ മോക്ഷവും ലഭിക്കുകയാണ്. അപ്പം ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണമായി കർദമന് ലഭിച്ചു കഴിഞ്ഞു. ഇതെത്രയോ കാലമായി പണ്ട് നടന്നു വന്നിട്ടുള്ളൊരു ജീവിത രീതിയാണ് നീ നാം ഈ കർദമനിലൂടെ കാണുന്നതെന്ന് എന്ന തിരിച്ചറിവാണ്, ആ ആശയമാണ് നമുക്ക് ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടത്. അപ്പം നമ്മുടെ നാടിൻ്റെ പാരമ്പര്യവും സംസ്കാരത്തിൻ്റെ ഉറവുമിട ഉറവിടവുമെല്ലാം ഈ തപസ്സിലാണ് കണ്ടെത്തേണ്ടതെന്ന് നാം ചിന്തിച്ചുകൊള്ളുക. ഏതൊരു കാര്യവും നാം ഒറ്റക്കാലിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്നതല്ല തപസ് എന്ന് പ്രത്യേകം ചിന്തിച്ചുകൊള്ളുക. അത് ആ ഒരു രീതികൾ രീതി മാത്രമല്ല തപസ്. നാം നാം ഏതൊരു വിഷയത്തെയും അതെന്തുമാകട്ടെ അതിലേക്ക് പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് നാം അതിലേർപ്പെടുമ്പോൾ ഉണ്ടാകുന്നതാണത്. അപ്പം അതിനു വേണ്ടിയിട്ട് ആ ഊർജം പൂർണ്ണമായും ആ വിഷയത്തിലേക്ക് നാം നൽകുകയാണെന്നർത്ഥം. അപ്പം ഇത് നമ്മുടെ ഒരു സംസ്കാരമാണ്. ആ അങ്ങനെയുള്ള മാനസികമായ തപസ്സിലേക്കാണ് നാം എത്തേണ്ടത് എന്ന ആ പാരമ്പര്യത്തിലേക്ക്, ആ സംസ്കാരമാണ് നാം കൈമോശം നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അത് വീണ്ടെടുക്കണമെന്നാണ് കർദമനിൽ കൂടി എനിക്ക് പറയുവാനുള്ളത്. ഇനി ഓർക്കുക, വൃഥ വെറുതെ ക്ഷേത്ര ദർശനം നടത്തിയാൽ യഥാർത്ഥമായ ജ്ഞാനം ലഭിക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു ഇവിടെ. നാം എന്നും ക്ഷേത്രത്തിൽ പോകുന്നു, ക്ഷേത്രത്തിൽ നട ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് വഴിപാടുകൾ കഴിക്കുന്നു. ഇതൊരു പ്രോസസ്സായി ഇങ്ങനെ ചെയ്തിട്ട് മാത്രം കാര്യമില്ല, മാത്രം കാര്യമില്ല എന്ന് പ്രത്യേകം ഓർക്കുക. വെറുതെയുള്ള ക്ഷേത്ര ദർശനം, വെറുതെയുള്ള വാചാടോപങ്ങൾ, ഏ സഹസ്രനാമം എന്നും ജപിക്കുന്നു, എന്നും ചൊല്ലിക്കഴിയുമ്പോൾ ഇത് വായിൽ അറിയാതെ വരുന്നു, അതൊരു നാവുരുളൽ മാത്രമായി മാറാതെ തപസ്സായി മാറ്റിയെടുക്കണം എന്നാണ്. ആ ആശയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ ഒരറിവുമില്ലാത്ത ആളുമാവട്ടെ, ഈശ്വരനിലേക്ക് അകമഴിഞ്ഞ അർപ്പണമായ ഒരു ഒരു ഭഗവാനിലേക്കുള്ള ഒരു നമിക്കലാവണം, സ്തുതികളായി മാറണം ഇവയൊക്കെ. അല്ലാതെയുള്ള സ്തുതികൾ ഒന്നും തന്നെ ഭഗവാനെ ലഭിക്കുവാനുള്ള മോക്ഷത്തിലേക്കുള്ള മാർഗങ്ങളല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ആ സാധനയിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുന്ന ഒന്നാണ് കർദമൻ്റെ ഭക്തിയും ജ്ഞാനവും. കർദമൻ്റെ ഭക്തിയും ജ്ഞാനവുമാണ് നാം എടുക്കേണ്ടത് എന്നുകൂടി ഓർക്കുക. ആ തപസ്സാണ് നാം എടുക്കേണ്ടത്. അപ്പോൾ അഭീഷ്ടങ്ങൾ എന്താണെന്ന് അന്തർജ്ഞാനം കൊണ്ടറിഞ്ഞ ഭഗവാൻ കർദമൻ അവയെല്ലാം നൽകി അവിടുന്ന് തന്നെ മറഞ്ഞു, അവിടുന്ന് തന്നെ അന്തർധാനം ചെയ്തു. ഇനി അഥവാ മറ്റൊരു രീതി പറഞ്ഞാൽ കർദമൻ്റെ ഉത്തുംഗമായ തപശ്ചര്യ അദ്ദേഹത്തിൻ്റെ അഭീഷ്ടങ്ങളെ നേടിക്കൊടുക്കുന്ന ഒരു കാമധേനുവിനെ പോലെ, അല്ലെങ്കിൽ കാമധേനുവായി തീർന്നു എന്ന് പറഞ്ഞാൽ പോലും അതിലൊട്ടും അതിശയോക്തിയില്ല എന്നാണ്. അദ്ദേഹം എന്താണ് എന്താ പറഞ്ഞേ, ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഉള്ളറിഞ്ഞു നൽകിയെന്നാണ്.
അപ്പോൾ ഗുരുനാഥന്മാരുടെ, നമ്മളുടെ മുതിർന്നവരുടെ എല്ലാം അനുഗ്രഹമാണ് നമ്മളുടെ ഓരോ ഉയർച്ചയ്ക്കും കാരണമെന്ന് പ്രത്യേകം ഭാരതീയ സംസ്കാരം മുമ്പോട്ട് വെക്കുന്നു. കർദമനൊരു ചെറിയ ഉദാഹരണം മാത്രം. കർദമൻ്റെ ഈ ഈ ഒരു തപസ് നമുക്ക് വലിയ കൺതുറക്കലാവട്ടെ. തീർച്ചയായും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് മുന്നേ പറഞ്ഞവരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അവർ ആ നന്മകളുടെ ആ കണ്ണ് അടച്ച് നമ്മെ അനുഗ്രഹിക്കുമ്പോഴുള്ള, തലയിൽ തൊട്ട് നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വലിയ ഒരു ആ അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു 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 പൂർണ്ണത ഉണ്ടാവുക. തീർച്ചയായും അതെല്ലാവർക്കും ഉണ്ടാകും. നമുക്ക് ശ്ലോകം ചൊല്ലാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലഞ്ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിഞ്ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. നമുക്കൊന്നുകൂടി ചൊല്ലാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലഞ്ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. ഇപ്പം ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞതുപോലെ വളരെ മനോഹരമായ രണ്ട് ശ്ലോകങ്ങൾ, നമുക്ക് ധാരാളം ഉൾക്കാഴ്ചകൾ തരുന്ന രണ്ട് ശ്ലോകങ്ങളാണിവ രണ്ടും. തീർച്ചയായും അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കി ജീവിതത്തിലെ വലിയ ലക്ഷ്യമായ മോക്ഷത്തിലേക്ക് അടുക്കുവാനുള്ള ചെറിയൊരു വഴിവിളക്കായി മാറട്ടെ എൻ്റെ ഈ ചെറിയ ഭാഷണങ്ങൾ, ചെറിയ വാക്കുകളെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ എല്ലാ വാക്കുകളും ഗുരുവായൂരപ്പന് സമർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയുമൊക്കെ കൂടെ ഉണ്ടാവണമെന്ന് കൂടി വിചാരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ ആ രൂപദർശനം കർദ്ദമനെ പോലെ നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു